നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 Nattapathira live update. Yes, Nattapathira live ഞാൻ രാവിലെ ചെയ്യുക. കാരണം വെച്ചാൽ ഇന്നലെ രാത്രി RJ Binsi അല്ല മുൻഷി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. RJ Binsi Appani വിഷയം ഏകദേശം 3, 3:15 വരെ ഞാൻ കണ്ടു. അതിനുശേഷം എപ്പോഴാണ് കിടന്നുറങ്ങിപ്പോയതെന്നുള്ള അറിയില്ല. ഞാൻ ആ സ്ക്രീൻ റെക്കോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞ് രാവിലെ എടുത്ത് നോക്കിയ സമയത്ത് ഒരുവിധമൊക്കെ ഞാൻ കണ്ടതിന് ശേഷം കിടന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മളെ ആ ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് രാവിലത്തെ. അതായത് ഇന്നലെ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. എപ്പിസോഡിൻ്റെ ബേസിൽ ഞാൻ ഓൾറെഡി ഇത് റിവ്യൂ ചെയ്തിരുന്നു, എപ്പിസോഡ് റിവ്യൂ ചെയ്തിരുന്നു. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ ലൈവിൽ നടന്നിട്ടുള്ളത്? കാരണം ലൈവിൽ നടന്നിട്ടുള്ളത് കുറച്ച് കൂടുതലുണ്ട്. കൂടുതൽ ഇൻ the sense like ഒരുവിധം എല്ലാം ബിഗ് ബോസ് അതിന് ഇൻക്ലൂഡ് ചെയ്തെങ്കിലും നമുക്ക് വിട്ടുപോയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. വളരെ സീരിയസ് വിഷയമാണ്, വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയം. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല ഇവർക്കൊന്നും ബിഗ് ബോസിനകത്ത് വന്നിട്ട് ഇതൊന്നും സംസാരിക്കണ്ടേ. മിണ്ടാതെ വിട്ടുപോയാൽ ആൾക്കാരത് മറന്നുപോയി ചർച്ച കഴിഞ്ഞ് അവസാനിപ്പിച്ചിരുന്നു. പക്ഷേ സത്യം പറയാലോ, വീണ്ടും ഇത് എടുത്തിട്ടിട്ട് RJ Binsi ആണെന്നുണ്ടെങ്കിലും അപ്പാനി ശരത്താണെങ്കിലും വീണ്ടും പല്ലിൽ കുത്തി മണപ്പിച്ചു എന്ന് വേണമെങ്കിൽ എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ 2-3 കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പരാമർശിക്കേണ്ട ക്യാരക്ടേഴ്സാണ്. അനുമോളുടെ ആ ഇരുത്തം, അനുമോളോട് തലങ്ങും വിലങ്ങും അടി, അതിനെ അനുമോളെ തലങ്ങും വിലങ്ങും അടി. സത്യം എനിക്ക് കുറച്ച് പറയാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ. കാരണം ലൈവ് കണ്ടതിൽ വെച്ചിട്ട് ഫുള്ള് കാര്യങ്ങൾ. ഒന്നത്. രണ്ടാമത് ശൈത്യ, പ്രത്യേകിച്ച് ഇനിയൊന്നും പറയണ്ട. മൂന്നാം ഭാഗം വരുന്നുണ്ടെങ്കിൽ യഥാർത്ഥമായിട്ട് കയറ്റിയിരുത്താം. എവിടെ? ബാഹുബലിൻ്റെ മൂന്നാം ഭാഗത്തിൽ മൊട്ടയടിച്ചിരുത്തിയാൽ കട്ടപ്പ തോൽക്കും, സത്യമായിട്ട് പറയാം. ശൈത്യ ഇനി ശൈത്യയിൽ ഒതുങ്ങോ? ഇല്ല. ആദിലേനെ ലക്ഷ്മി പറഞ്ഞ പോലെ വീട്ടിൽ കയറ്റാൻ കൊള്ളുവോ കൊള്ളാതിരിക്കുമോ എന്ന് എനിക്കറിയില്ല. ആദിലേനെ നൂറേനെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ അതിന് അറിയില്ല. പക്ഷെ ആദിലേനെ അടുപ്പിച്ച പണി ഷുവറാ, പണി പാലും വെള്ളത്തിൽ കിട്ടും, ഒരു സംശയവും ഇല്ല. ആദില ശരിക്കും 7ൻ്റെ അല്ല 8ൻ്റെ പണിയാണ്. 7ൻ്റെ പണിന്ന് ഏഷ്യാനെറ്റുകാർ പേരിട്ടതാണല്ലോ, വെറുതെ ഒരു എന്തിനോ വേണ്ടി ഇട്ട പോലെയാണ്. അല്ല സത്യം പറഞ്ഞാൽ അത് കറക്റ്റായി. പക്ഷേ ആദിലേനെ അടുപ്പിച്ച 8ൻ്റെ പണി മക്കളെ. anumol എനിക്ക് തോന്നുന്നത് വെച്ചാൽ അനുമോൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നെഗറ്റീവ് ആവുമായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ അനുമോൾക്ക് അത് ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ സത്യം പറയാം, സോഷ്യൽ മീഡിയ എനിക്ക് തോന്നുന്നു ഈ മറ്റുള്ള ഡൈ ഹാർഡ് ഫാൻസ് അല്ലെങ്കിൽ PR groups അല്ലാതെ ഒരുവിധം എല്ലാവർക്കും ഇന്നലെ രാത്രി അനുമോളോട് സഹതാപം തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടാ വെച്ചാൽ anumol കറക്റ്റാണെന്ന് ഞാൻ പറയുന്നില്ല, കറക്റ്റായിട്ടില്ല. എല്ലാവരും ഈക്വലി പാർട്ട്നേഴ്സ് ഇൻ ക്രൈമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ അനുമോളെ മാത്രം ടാർഗറ്റ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ കണ്ടിരുന്നു, അവിടെ എനിക്ക് ഓർമ്മയിട്ടില്ല. അനുമോളെ കൂട്ടമായിട്ട് അറ്റാക്ക് ചെയ്യാൻ കയറുന്നു. അപ്പോൾ ചോദിച്ചാൽ എന്തിനു അതിനായിട്ട്? പക്ഷേ സത്യം അതല്ല, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വന്നിട്ടുള്ള ഓരോ വ്യക്തിയും അഭിലാഷ് ഒഴിച്ച്, അഭിലാഷിൻ്റെ കേസ് ഞാൻ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അഭിലാഷ് ഒഴിച്ച് സോറി ബാക്കിയുള്ള എല്ലാവരും അതിനെ കറക്റ്റ് ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇത് ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് നല്ല പണി കൊടുക്കാനാണോ അതോ സഹതാപതരംഗം പുറത്ത് സൃഷ്ടിച്ചിട്ട് അതിന് വോട്ട് സൃഷ്ടിക്കാനാണോ എന്നറിയില്ല. എനിക്ക് സംഭവം അറിയില്ല. എന്താണെങ്കിലും ടാർഗറ്റഡ് അറ്റാക്ക്. അപ്പോൾ ആതിരയുടെ കേസ് തന്നെ ഒന്നും കൂടി പറയട്ടെ, അടുപ്പിച്ചാൽ പണിയാണ്. വിഷം എന്ന് പറഞ്ഞാണ്ടല്ലോ, എനിക്കറിയില്ല നൂറയുടെ കേസ് എനിക്കറിയില്ല കേട്ടോ. നൂറ ഇതിൽ ഇൻവോൾവ് അല്ല. ആദില എന്ന് പറയുമ്പോൾ Adhila Noora എന്ന് പറയുമല്ലോ എല്ലാവരും. നൂറയുടെ കേസ് എനിക്കറിയില്ല. ആദില സത്യം പറയാം, ഇന്ന് ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, മെഴുകുതിരി ഊതുന്ന പ്രൊമോ. അതിൽ ഒരു മെഴുകുതിരി ആദിലയാണ്, രണ്ടാം മെഴുകുതിരി സത്യം പറഞ്ഞാൽ നൂറെ ആക്കി മാറ്റും. കാരണം ആദില അത്രയും ഇങ്ങനെ അനുമോളുടെ കൂടെ നടന്നിട്ട് അതിനെ അങ്ങോട്ട് മോശം പറയുക. അത് കഴിഞ്ഞ് എങ്ങനെ ഇവർക്ക് ഈ പെണ്ണുങ്ങൾക്ക് സാധിക്കണമെന്ന് ആലോചിച്ച് നോക്കുക. ആദില, ശൈത്യ ഒക്കെ ഉണ്ടല്ലോ, സരിക, രേണു, എല്ലാവരും ഈ ക്യാരക്ടേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഓഡിയോയും കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്യാം. അതായത് കൂടെ നടന്ന് തിരിച്ചു പറയുക, അടിപിടി കൂടി നടക്കുക, എന്നിട്ട് എല്ലാം മറന്ന് ശരിയാവുക. എനിക്കതാണ് ഏറ്റവും, ഞാൻ ഈ ഒരു പോയിന്റ് എനിക്ക് മനസ്സിലാവുണ്ടോ, എല്ലാം മറന്ന് ജോയിൻ്റായി ശരിയായി കഴിഞ്ഞ് ആ നിൽക്കുന്ന അവസ്ഥയിൽ പിന്നെ വീണ്ടും ഒറ്റ എണീക്കല വിളുന്നല്ല. നിങ്ങൾ എപ്പിസോഡിൽ കണ്ട പോലെ ഒന്നല്ല ലൈവിൽ കേട്ടോ. ഇവളങ്ങോട്ട് എണീറ്റിട്ടേ അപ്പയ്ക്ക് ഇവളെ വരും നുണച്ചി നുണച്ചിപ്പാറും. എന്ത് ഇത്ര, അതായത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അനുമോളോട് ഭയങ്കര ദേഷ്യം, പക, ഈഗോ, അസൂയ, എല്ലാ സാധനവും കിടന്ന് കളിക്കുക. ഇനി anumol ഏറ്റവും ഭയങ്കര സംഭവം എന്ന് പറയില്ല, അനുമോളും ഉണ്ട്, എല്ലാം കണക്കാണ്. RJ Bincy കണക്കാണ്, അപ്പാനി കണക്കാ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എവിടുന്ന് കിട്ടിയെന്ന് വേണമെങ്കിൽ ചോദിക്കണം. സത്യം പറയാം, എല്ലാവരും ഇങ്ങനൊരു സംഭവം. അപ്പോൾ ആതിരയുടെ വിഷയമുണ്ട്. പിന്നെ ഷാനവാസ്, മിസ്റ്റർ ഷാനവാസ് ഇന്നലെ നേരത്തെ പോയി കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാ വിഷയവും ആറി തണുത്തതിന് ശേഷം അതിൻ്റെയും ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. ആറി തണുത്തതിന് ശേഷം ഇവരെ ഇവിടെ വന്നിട്ടേ ആ ബെഡ്റൂമിൽ വന്നിരുന്നിട്ട് പോക്കറ്റ് കൈയിട്ടിട്ട് 100 ദിവസം കഴിഞ്ഞിട്ട് ഓൻ സംസാരിക്കത്തത്. ആ ഷാനവാസിൻ്റെ പ്രശ്നം വേറൊന്നല്ല, ഇന്നലെ കഴിച്ച പഴം തൊണ്ടേ കുടുങ്ങി കിടക്കുന്നു. അത് വിഴുങ്ങി ദഹിച്ച് കഴിഞ്ഞപ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ തീർന്നു. എല്ലാം കഴിഞ്ഞിട്ട് പഴം വിഴുങ്ങി കഴിഞ്ഞിട്ട് പഴം ദഹിക്കുമ്പോൾ കയറി വരുന്ന ഷാനവാസും ഇത് വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. എന്താ ഷാനവാസിനോട് ഇവർ ചോദ്യം ചെയ്യാത്തത്? ഇത് വളരെ കൃത്യമായിട്ട് പ്ലാൻഡ് ആയിട്ടുള്ള സംഭവമാണ്. ഇനി ഈ ഒരു വിഷയം ആരൊക്കെയാണിത് പറഞ്ഞെന്നുള്ള ഓഡിയോ എല്ലാ വീഡിയോ എല്ലാ സംഗതികളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ പരിപാടികളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പിന്നെ ഒരു ഈ വിഷയത്തേക്ക് കടക്കുന്നതിന് മുന്നേ കാര്യം പറയട്ടെ. RJ Binsi Appani live കണ്ടവർക്കറിയാം. അപ്പാനി എനിക്കെന്തോ ഈ ഒരു ഇവരുടെ ഈ കളികൾ കാണുന്ന സമയത്ത്, കളി ഇൻ the sense like ഇവർ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, സംസാരിക്കാതിരിക്കുക, ഉച്ചയ്ക്ക് ഒരാൾ പോയി മയത്തിൽ സംസാരിക്കുക, രാത്രി രണ്ടാമത്തെ ആൾ വരുമ്പോൾ ഞാൻ എന്ത് വന്നാലും ചോദിക്കുമെന്ന് പറഞ്ഞ് വരിക, അത് ചോദിക്കാൻ പോകുന്ന സമയത്ത് മറ്റാൾ അതിനെ മുടക്കുക. ഞാൻ ഉദ്ദേശിച്ചത് ചോദിക്കാൻ പോകുന്ന സമയത്ത് അപ്പാനി അതിനെ മുടക്കുക. ഇതെല്ലാം കാണുന്ന സമയത്ത് പുറത്തുനിന്ന് കാണുന്ന ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് ബിഗ് ബോസിൽ നമുക്ക് ഡയറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും കാണുന്നില്ല, അവർ എഡിറ്റ് ചെയ്തിട്ടാണ് വിടുന്നത്, എല്ലാം എല്ലാ ആംഗിളിൽ നിന്നും നമ്മൾ കാണുന്നില്ല, അതിനുള്ളിലില്ല. ഇത് കാണുന്ന സമയത്ത് റിയാലിറ്റി ഷോ ആയിരിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും ഫീൽ ചെയ്യുന്നൊരു കേസ് എന്താ വെച്ചാൽ എന്തോ ഉണ്ട് എന്നുള്ള സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് അവരുടെ പെരുമാറ്റം നമുക്ക് കണ്ടാൽ ഫീൽ ചെയ്യുക. ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, അവർ വളരെ ക്ലിയർ ബന്ധമാണ് ഒക്കെ ഓക്കെ. പക്ഷെ അവരുടെ ഇനി അങ്ങനെ നല്ലതാണെങ്കിൽ കൂടി നല്ലത് ബന്ധം തന്നെയാണ്. പക്ഷെ എന്നാലും അത് കാണുന്ന ഇവരുടെ കളികൾ കാണുന്ന സമയത്ത് ആറ്റിറ്റ്യൂഡ്, പെരുമാറ്റം, എടാ അപ്പാനി, എടാ പോടാ അപ്പാനി വിളി, അതായത് അപ്പാനിക്ക് ഇത് ചോദിക്കുന്നതിൽ ടെൻഷൻ ആദ്യം. അപ്പാനിക്ക് ഭയങ്കര ടെൻഷനാ. എന്തിനാ അപ്പാനി ടെൻഷൻ അടിക്കുന്നത്? അപ്പാനി എനിക്ക് തോന്നുന്നില്ല, I don't think whether he's ഇത് പറയാൻ കാരണം എന്താ അറിയോ, ഒരാൾ അമിതമായിട്ട് വിനയം കാണിക്കുക, ഒരാൾ അമിതമായിട്ട് പരുങ്ങുക, ഇങ്ങനത്തെ പരിപാടികൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കാണുന്നവർക്ക് തോന്നിപ്പോകും എന്താ ഇവന് അത്ര ക്ലിയർ. അതെനിക്കത് സത്യം പറഞ്ഞാൽ നല്ല തോന്നിപ്പോയി. നിങ്ങൾ എത്ര പേർക്ക് തോന്നി? നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടോ? പിന്നെ രണ്ടാമത് അനുമോളെ അക്യൂസ് ചെയ്യുന്നത് കേട്ടു. അതായത് പിന്നെ ഇവരെല്ലാവരും കൂടി പറഞ്ഞു എന്താ ഈ അനീഷിനോട് ഇങ്ങനെ പരിപാടി കാണിച്ചു. അനീഷും അനുമോളും കല്യാണം കഴിക്കാത്ത രണ്ടാൾക്കാർ കാണിക്കുന്നത് പോലെയാണ് അവർ കാണിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പാനിയും പിന്നെ രണ്ടാളും കൂടി ഒരു പ്ലേറ്റ് ചോറുണ്ടാലോ വാരി കൊടുത്താലോ അതിന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നാലോ അല്ലെങ്കിൽ കൈ പിടിച്ചിരുന്നാലോ ഒരു തേങ്ങയും വരാൻ പോകുന്നില്ല. അനുമോൾക്ക് ഇപ്പം അങ്ങനെ വലിയ സദാചാരം anumol കളിക്കും വേണ്ട, അതും പറയണല്ലോ, ഒന്നും വരാൻ പോകുന്നില്ല. പക്ഷേ അനീഷിന് പിന്നെ anumol ഫ്ലൈയിങ് കിസ് കൊടുത്ത മാതിരി ആവില്ല. പിന്നെ ഭാര്യയും കുട്ടികളുള്ള ഒരു ചങ്ങായിനെ പുറത്തുനിന്ന്, അത് മോശമാണെന്ന് ഞാൻ പറയില്ല, അത് കൈ പിടിച്ചിരുന്ന് വെച്ചിട്ടൊന്നും തേങ്ങ ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷെ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് സംസാരിച്ച് വരുമ്പോണ്ടല്ലോ വേറെ തലങ്ങളിലേക്ക് പോകും. ഇത് നമ്മൾ നേരിട്ട് ഇപ്പം അപ്പാനി അവരാണ് നമുക്ക് തോന്നിയിട്ടില്ലല്ലോ, എനിക്ക് തോന്നിയില്ല ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത്. പക്ഷെ ഇത് ചർച്ചാ വിഷയമാകുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നമാവുക. ചർച്ചാ വിഷയമാക്കി ഏതായാലും നാണം കെട്ടു. ഇനി എന്തായാലും ആദ്യം ഞാനൊരു ക്ലിപ്പ് പ്ലേ ചെയ്യാം. അതായത് മറ്റേ ഇവള് ഈ ശൈത്യയും അനുമോളും എല്ലാവരും സംസാരിക്കുന്നത് കേട്ടോ.
നിമിഷത്തുള്ളപ്പോ
ഇപ്പൊ അടുത്ത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്. മേ ബി അത് പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനും ചാൻസ് ഉണ്ട്.
എന്താ കേസെന്താ?
അതായത് സ്ക്രീനിൽ Anumol, Shaithya, Noora, Adhila, Shanavas ഇവരെല്ലാം ഇൻവോൾവാണ്. സരികതിൽ ഇൻവോൾവാണ്, പിന്നെ രേണു സുധി ഇതിൽ ഇൻവോൾവാണ്. രേണു സുധിയിലൊക്കെ വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം. എന്നിട്ട് വൈ anumol അലോൺ, ഈ സീനിൽ anumol അവിടെ ബാക്കിൽ നിൽക്കുക, ശൈത്യയുടെ ബാക്കിൽ. ഇനി എല്ലാ സംസാരവും തുടങ്ങി വെച്ച് ഒപ്പിച്ചിട്ടാണെന്നുള്ള അറിയില്ല, അവിടെ ബാക്കിൽ നിൽക്കുക.
പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ ബിൻസിയായിട്ട്.
ഒരു കോമ്പോ ശ്രദ്ധിച്ചീനക്ക.
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്നു സംസാരിക്കുന്നുണ്ടോ?
ആ, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്.
ഇനി ശ്രദ്ധിച്ചോ.
ആ, എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ മനസ്സിലാവും.
അവരിരുന്ന്
ഇനി ഇക്ക
എനിക്ക് മനസ്സിലാവുന്നത് ഈ സമയത്തൊന്നും ഷാനവാസിന് ഇതിൻ്റെ യാതൊരു ഐഡിയയും കിട്ടിയിട്ടില്ല കേട്ടോ, എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഷാനവാസ് ഒന്നും അറിയാത്ത പോലെയാണ് ഇതിലിരിക്കുന്നത് കാണുന്നത് കേട്ടോ. ഇനി അടുത്ത ഷാനവാസിൻ്റെ വോയിസും പ്ലേ ചെയ്ത് തരാം.
ശ്രദ്ധിക്കാണ്.
ഓക്കെ ഓക്കെ അല്ലേ അവിടെ?
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
CCTV ഇടക്കിടക്ക്.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാ റോങ് ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും. പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും.
അല്ല, എന്താണ് ഇവിടെ?
ആ, എന്തോ സംഭവം ഉണ്ട്.
ആണോ?
ആ.
വേണ്ടിയിട്ടാണ് നമ്മളെ അന്തം വിട്ട് ഞങ്ങളുടെ ബുദ്ധി വർക്ക് ചെയ്യണതൊക്കെ മനസ്സിലാവും.
നിമിഷത്തുള്ളപ്പോ
അതെ, നിൻ്റെയൊക്കെ ബുദ്ധി വർക്ക് ചെയ്യണ ഇക്കാക്ക് മനസ്സിലാവണില്ല, നാട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. അതും കൂടി മനസ്സിലാക്കുക, ഞങ്ങളുടെ ബുദ്ധി വർക്ക് ചെയ്യണ ഇക്കാക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഷാനവാസ്. ഇനി അന്ന് ഇവരിതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത സംഭവമുണ്ട് കേട്ടോ, പണ്ടത്തത്. അത് ഞാൻ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വീഡിയോ ഒന്ന് എടുത്തതാണ്.
ശരത്തുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു ബിൻസി. ഭയങ്കര കൂട്ടെന്ന് ഭയങ്കര കൂട്ടായിരുന്നു.
ഇവര് പറയുന്ന അങ്ങനൊന്നുമില്ല, ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ഏ ഭയങ്കര തിക്കായിരുന്നു.
നമ്മളിവിടെ ഇപ്പൊ കണ്ടിട്ടില്ലോടെ.
ആ, അത് കഴിഞ്ഞ
ഇത് രേണു സുധി സരികേനോട് സംസാരിക്കുന്നത്.
2 ദിവസം കഴിഞ്ഞപ്പോ ഭയങ്കര കളിയാക്കും.
അത് ആ ശരത് ബിൻസി മൂന്നാളില് കരഞ്ഞപ്പോ ഞാൻ
ലാസ്റ്റ് പ്രേക്ഷകർ.
ഇവിടുന്ന് യാത്ര പറഞ്ഞു
അപ്പോൾ ആദ്യം കേട്ട വോയിസ് രേണു സുധി, ഇത് ഇവരൊക്കെ ഇൻവോൾവാണ്. രേണു സുധി, ശാരിക, ഇവർ രണ്ടുപേരും കൂടി ഡിസ്കസ് ചെയ്തിരിക്കുന്നു. ഇനി അടുത്ത് മിസ്റ്റർ ക്ലീൻ ഷാനവാസിൻ്റെ വാക്കുകൾ. അപ്പോൾ ഷാനവാസ് ഒന്നും എവിടെയും പിക്ചറിലില്ല കേട്ടോ, എല്ലാ അനുമോളെ തലയ്ക്കാണ്.
പോകുന്ന സമയത്ത് കണ്ട പ്രഹസനത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ലേ നിങ്ങൾ എന്താ
മനസ്സിലായ? പക്ഷോ നിങ്ങളൊരു ഭയങ്കരമാണ്.
പെങ്ങന്മാരിതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അപ്പം പൊട്ടണമാതിരി ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ജിസേലിൻ്റെ മുന്നിൽ വലിയ സാധനമായിട്ട് വിളമ്പുണ്ട്. വിളമ്പുന്ന സമയത്ത് നിങ്ങളൊരു വലിയ സംഭവമാണ് ജിസേലിൻ്റെ വക ഇതും കൂടി കിട്ടിയപ്പോൾ ഇക്ക ചാർജായി.
സൂക്ഷിച്ചും കണ്ടും നിന്ന് കഴിഞ്ഞാൽ 72 ക്യാമറ ഉണ്ട് ഇവിടെ.
ഞാനെന്താ ചെയ്യും?
അല്ല, ഞാൻ പറയാ, 72 ക്യാമറ. ആ, എന്തെങ്കിലും 71 71.
നീ എണ്ണിയോ?
ഈ 71 ക്യാമറന്റെ മുമ്പിലാണ് ഈ പ്രഹസനം എന്നുള്ളതാണ് ആലോചിച്ച മതി.
ചെറിയ ക്യാമറയുണ്ട്.
മനസ്സിലായോ? കളിയും ചിരിയും തമാശയുടെ മാറും. ജനങ്ങൾ ഇതെല്ലാം കാണും. അപ്പൊ കുട്ടാ, ഒരു പ്ലേറ്റ് വേണോ അതോ രണ്ട് പ്ലേറ്റ് വെക്കണോ?
അപ്പുക്കുട്ട ആരാണ്?
അപ്പൊ മോൻ
അപ്പുമോൻ ഇവിടെ ആരാണ്?
അപ്പാനി ശരത്.
ഞാൻ പറഞ്ഞ 2 പ്ലേറ്റ് വെക്കാൻ.
ആ, എന്റെ മുന്നല്ലേ പറഞ്ഞത്? കുളിച്ചോണ്ട് വരുന്ന സമയത്താണ് പറഞ്ഞത്. അപ്പു അല്ല, അപ്പാനി ഫുഡ് കഴിച്ചാ? കഴിച്ചില്ല. ആ പ്ലേറ്റ് എടുക്കട്ടെ? ആ, എടുത്തോ. ഒരു പ്ലേറ്റ് എടുക്കണോ രണ്ട് പ്ലേറ്റ് എടുക്കണോ? എനിക്കറിയാം, എനിക്കറിയാം.
ഞങ്ങളൊക്കെ ഇവിടെ ചോറാ തിന്നുന്നത്, ഇവിടെ ഒന്നും
ബിഗ് ബോസ് കണ്ടതിൽ ഏറ്റവും മാസ് ഡയലോഗായിരുന്നത് ഞങ്ങളൊക്കെ ഇവിടെ ചോറാ തിന്നുന്നത്.
കാണാതിരിക്കാൻ നിങ്ങൾ വിചാരിച്ച് ഏത് അപ്പാനിയാണെങ്കിലും ഏത് കുപ്പാനിയാണെന്നുണ്ടെങ്കിലും നോക്കി കണ്ടും കളിച്ച അവന് കൊള്ളാം. ഗെയിമിന്റെ ഭാഗമോ സ്ട്രാറ്റജിയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ. നിങ്ങൾ അങ്ങനെ നിസ്സാരവൽക്കരിക്കൊന്നും വേണ്ട. ചിരിച്ച് കളിച്ചെന്നൊന്നും പറഞ്ഞ് നിസ്സാരവൽക്കരിക്കൊന്നും വേണ്ട.
അപ്പൊ ഞങ്ങളെന്നാ ചെയ്യാ?
കൂടെ ഇരിക്കുന്നു, മടി കിടക്കുന്നു, ഇരിക്കുന്നു, കൈ പിടിക്കുന്നു, ഇതെല്ലാം A to Z watch ചെയ്യുന്നുണ്ട്.
അത് അവരുടെ പ്രോബ്ലം അല്ലേ?
ഞാനൊരു കാര്യം പറഞ്ഞു, ഇപ്പൊ ഇങ്ങനെ ഒരു സംഗതി വന്നത് അപ്പുമോന്റെ നല്ലതിനാണ് വിചാരിച്ചാൽ മതി. അപ്പുമോൻ രക്ഷപ്പെട്ടു
ഞാൻ പറഞ്ഞു അവനെ ഈ കാര്യം ഇന്നലെ.
പറഞ്ഞോ.
കണ്ടോ, anumol മാത്രമാണോ സംസാരിച്ചിട്ടുള്ളത്? anumol മാത്രമാണോ പറഞ്ഞിട്ടുള്ളത്? ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം, അല്ല, ഈ പരിപാടി നടക്കുമ്പോൾ പുറത്ത് അക്ബറും അപ്പാനിയും കൂടി ഇരുന്ന് സംസാരിക്കണം. അക്ബറും അപ്പാനിയും ഇരുന്ന് സംസാരിക്കുമ്പോൾ ഷാനവാസ് അത്രയും നേരം കിടന്നുറങ്ങായിരുന്നല്ലോ, എന്തോ ആയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് മൂപ്പരൊരു ഒറ്റ വരവാ മാസ് ലെവലിൽ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പ്ലേ ചെയ്ത് തരാം.
ക്ഷമിക്കാൻ പറ്റൂടാ?
അവിടെ പോയിട്ട് വെളുപ്പിക്കണ്ടിട്ട ഷാനവാസ്.
ആ സംഗതിയെ കുറിച്ച് ഒരു സംസാരം ഇവിടെ ഉണ്ട്.
കൊണ്ടുതരുമോ?
ആ സംസാരം കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കൂടുതൽ വഷളാവും. അത് ഞാൻ കൂടുതൽ എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത് എന്നുള്ളത് മാത്രമേ ഞാൻ അവനോട് പറഞ്ഞിട്ടുള്ളൂ. അവിടെ കൂടുതലൊന്നും
എങ്ങനെയുണ്ട്? എത്ര സ്റ്റാൻഡായി ചങ്ങായിക്ക്?
പറഞ്ഞിട്ടില്ല. അത്ര പറഞ്ഞുള്ളൂ.
അല്ലാതെ മീൻസ് അല്ല, ഞാൻ ചോദിക്കട്ടെ, വേറൊരു ക്ലാരിഫിക്കേഷൻ നടത്താനുണ്ട്.
എനിക്കെന്ത്, ഞാൻ അതൊന്നും കണ്ടിട്ടില്ല. എന്നോട്
അവനൊന്നും കണ്ടിട്ടില്ല എന്ന്. അന്ന് എന്തൊക്കെയാവും പുറത്തേക്ക് പറഞ്ഞത്? ഇതൊക്കെ പുറത്തേക്ക് പോയത് ആരെ ജീവിതം വെച്ചിട്ടത് കളി, ജീവിതം വെച്ച് കളിയില്ലേ?
അതായത് നമ്മള്
ഞാനിപ്പോ ഒന്നും വരെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് അതൊക്കെ അതാത് സ്പോട്ടില് അതാത് സമയത്ത് അതാത് കാലത്ത് ഒക്കെ പറഞ്ഞു. ഇനിയിപ്പോ ഒരാൾക്കും ഇനിയിപ്പോ ആര് വന്ന് ഇവിടെ കൊമ്പും കോലെടുത്ത് കുലുങ്ങി നിന്നാലും അതിനോട് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. ആർക്കെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ 100 ദിവസം കഴിഞ്ഞിട്ട് നേരെ എൻ്റെ അടുത്ത് വന്നോട്ടെ,
അതെന്താ ഷാനവാസേ ആ പരിപാടി? അനീഷിൻ്റെ കേസിൽ പറഞ്ഞപ്പോൾ 100 ദിവസത്തിന് കണക്കുണ്ടായിരുന്നില്ലേ? അനീഷിനെ തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഇത് കഴിയണവരൊന്നും വെയിറ്റ് ചെയ്യാൻ വയ്യ. എന്താ ഇപ്പോൾ ഒരു 100 ദിവസത്തിൻ്റെ പരിപാടി? 100 ദിവസം കഴിഞ്ഞാലേ ഇത് സംസാരിക്കാൻ പറ്റുള്ളൂ. ആ പാവം പിടിച്ച അനീഷിന് ഇന്നലെ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഡൈനിങ് ടേബിളിൽ ഇട്ടിട്ട് ഈ ചങ്ങായി ചെയ്ത സാധനത്തിനെയും കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ എത്ര പേര് എന്നുള്ളത് അറിയില്ല. ഷാനവാസ് അനീഷിൻ്റെ പുറകെ കൂടി ഞാൻ നിന്നെ തുറന്നു കാട്ടും, മലത്തി കാട്ടും, പൊളിച്ചു കാട്ടും, അടിച്ചു കാട്ടും, എന്ത് വർത്താനവൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതൊന്നുമില്ലേ? ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ പേടിച്ചു, ഇമേജ് പേടിച്ചു. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പരദൂഷണാണ്, അമ്മായിയാണ് എന്നുള്ള കാര്യം ഓൾറെഡി എല്ലാവർക്കും മനസ്സിലായിക്കണം. വളരെ ക്ലിയറായിട്ട് കുലപുരുഷനിൽ നിൽക്കില്ല, പച്ച അമ്മായി. വെറുതെ എന്നല്ല ആ കുട്ടികൾ പറയുന്നത്. കുട്ടികളൊന്നും അവർ ഓൻ്റെ ഭാഷ കേട്ടോ. ആ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ഒരു മെച്ചമുണ്ടായി.
സംസാരിച്ചോളാം.
ആർക്കും ക്ലാരിറ്റി ഞാൻ തരാം. പച്ചയായ സത്യങ്ങളാണല്ലോ എല്ലാം, അല്ലേ?
എന്റെ തല പെരുത്തിരിക്കും. ജസ്റ്റ് കേട്ടിരുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ മിണ്ടിയില്ല, ഞാൻ ഇതാക്കിയില്ല. ഞാനിവിടെ വന്നപ്പോഴേ മനസ്സിലായി എനിക്കിട്ടെന്തോ പറഞ്ഞിട്ടുണ്ട്.
നീ അവിടെ പോയിട്ട് വെളുപ്പിക്കണ്ടട്ടോ ഷാനവാസ്.
ക്ഷമിക്കാൻ പറ്റുമോടാ?
ഒരു മിനിറ്റ്,
തരുമോ?
സംഗതിയെക്കുറിച്ച് ഒരു സംസാരം ഇവിടെ ഉണ്ട്.
രുദ്രേട്ടനെ സമ്മതിക്കണം കേട്ടോ.
ആ സംസാരം കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ
എന്താ അത് നിൽക്കാത്തത്? രുദ്രേട്ടനെ സമ്മതിക്കണം പറയാൻ. മാസിൽ നടത്തത്തിൽ ഇതിലൊക്കെ പെരും മാസ.
പിന്നെ അത് കൂടുതൽ വഷളാവും.
ഇതെന്ത് തേങ്ങ ഓഫ്?
അത്.
ഒരു മിനിറ്റ്. നടത്തത്തിലും പരിപാടിയിലൊക്കെ ഭയങ്കര രുദ്രേട്ടനാണ്. പക്ഷേ പരിപാടി ആള് ഇനി അഭിലാഷ്. എല്ലാവരും ഉള്ളൊരു കാര്യം മനസ്സിലാക്കണം. ഈ അവിടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞു. അതായത് പുറത്തിറങ്ങിയ ആൾക്കാരെല്ലാവരും കൂടിയുള്ള വാട്സാപ്പ് ഗ്രൂപ്പ്. ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് തെറ്റിപ്പോയി അഭിലാഷ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് അനുമോളെ അറ്റാക്ക് ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ട് ആ വാട്സാപ്പ് ഗ്രൂപ്പിനുള്ളിൽ ഇവർ തീരുമാനം എടുത്തിട്ടുണ്ട്, തിരിച്ചെത്തിക്കഴിഞ്ഞാൽ അനുമോളെ അറ്റാക്ക് ചെയ്യണം എന്നുള്ളത്. ആ പ്ലാനിൽ മറ്റേ ഇവൻ കുടുങ്ങിയിട്ടില്ല. ആര്? അഭിലാഷ്.
ഇപ്പം കളിച്ചു, ഇപ്പം നിൽക്കുന്ന പുറത്തുനിന്ന് കണ്ടിട്ട് വരുന്നവരായിക്കോട്ടെ, എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും. ഓക്കെ, നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും.
എന്നെയോ? ഉം.
സോ വീഴരുത്, because നീ സ്ട്രോങ് ആയിട്ടിരിക്കും.
ഉം.
ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിന്നെ ടാർഗറ്റ് ചെയ്യും, ഇനിയും ടാർഗറ്റ് നേരിടേണ്ടതായിട്ട് വരും. തളരാതെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും. മനസ്സിലായോ? ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ കരയാനോ ഒരു തുള്ളി കണ്ണീര് വരുത്തി ചുമ്മാ ആ ഒരു ഇത്രയും 95 ദിവസമായി, ഇനി ആ സ്ട്രോങ് 95 96-ാമത്തെ ദിവസമായി, കളഞ്ഞ് കുളിക്കാതെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ നോക്കി. ഇതേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, കളിക്ക്. മനസ്സിലായോ?
യെസ്, ഇത് അഭിലാഷ് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് അനുമോൾക്ക്. ഒരു മിനിറ്റ്, ഇനി വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള വീഡിയോ പ്ലേ ചെയ്യാനുള്ള വീഡിയോ. ഇനി ബാക്കി സംസാരിക്കാനുള്ള കാര്യങ്ങളാണ്. എന്തായാലും പിന്നെ വിഷയം അനാവശ്യമായിട്ട് ഡ്രാഗ് ചെയ്ത് ഇന്നലെ രാത്രി ഇതൊന്നല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടത് പ്രകാരം എത്രത്തോളം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നുള്ള അറിയില്ല. ഇതിലേറെ കൂടുതൽ സംഭവം നല്ല ലൈവിൽ നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ചെടുത്ത് പറയാനുള്ളത് RJ Binsi Appani വീണ്ടും നാറി, വീണ്ടും ചർച്ചാ വിഷയമായി. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. മാസ് കാണിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ ചെന്ന് വെച്ചാൽ ഇതൊക്കെ ഒഴിവാക്കി വെച്ച് കളിക്കാം, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. വല്ലാത്ത കണ്ടസ്റ്റൻസിനെയാണ് ഇതിനുള്ളിൽ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, അനുമോളോട് വലിയ ചാടി കളിച്ച് തല്ലാറ് പൊങ്ങും ചൂടാവും മറ്റേ ചോദ്യം ചെയ്യാൻ നിൽക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു നേരത്തെ, അനീഷിനോട് anumol കയ്യും കാലും കാണിച്ചിട്ട് എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും അതും പിന്നെ RJ Binsi Appani കേസും കൂടി കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി അവർ തമ്മിൽ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ അതൊരു മാരീഡ് ആയിട്ടുള്ള ഒരാളെന്നെ വലിയ ഡിഫറൻസ് തന്നെയാണ്. അത് വലിയ ഡിഫറൻസ് തന്നെ, അതിൽ യാതൊരു അംശമില്ല.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അഭിപ്രായം. ബാക്കി എന്തൊക്കെയോ കാര്യങ്ങൾ വിട്ടുപോയി എന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ലൈവ് ചെയ്തു ഇന്നലെ രാത്രി. യെസ്, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.